അപ്പൊ ഇനി വേറെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, പാലക്കാടും ചേലക്കരയിലും. പാവം കോൺഗ്രസ്സുകാർ പെടാൻ പോവാണ്. എന്താ സ്ഥിതി? പാലക്കാട് ബി ജെ പിക്ക് കച്ചവടം ഉറപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ അലയൊലികൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. Chelakkara B J P C P എമ്മിന് വോട്ട് ചെയ്യും. കൃത്യമായ പ്ലാനിങ്. ആരാ നേതൃത്വം? ഈ പറയുന്ന A D G P Ajith Kumar. പാർലമെന്റിൽ ഒരു സീറ്റ്, നിയമസഭയിൽ ഒരു സീറ്റ്. അത് അങ്ങേരങ്ങ് ഹോൾസെയിലായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം. ഇതാണ് ഞാൻ ഈ പറയുന്ന നെക്സസ്. ഈ രാഷ്ട്രീയ നെക്സസ് തുടർന്നാൽ ഈ രാഷ്ട്രീയ നെക്സസ് തുടർന്നാൽ എന്ത് നീതിയാണ് കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്?